Good morning madam. മാഡത്തിൻ്റെ പേര്?
ശാന്തിനി.
സ്ഥലം?
വട്ടപ്പാറ.
ഓക്കെ മാഡം, എന്ത് പ്രോഡക്റ്റ്, വെസ്റ്റീൻ്റെ പ്രോഡക്റ്റ്, ഏത് പ്രോഡക്റ്റാണ് മാഡം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയത്? മാഡത്തിൻ്റെ ആർക്കെങ്കിലും റിസൾട്ട് കിട്ടിയത്?
എൻ്റെ ഹസ്ബൻഡിനാണ് ഞാൻ സപ്ലിമെൻറ്റ് എടുത്തത്.
എന്ത്?
ഷുഗറാണ് എൻ്റെ ഭർത്താവിൻ്റെ അസുഖം. അപ്പം 487% ഉണ്ടായിരുന്നു. സപ്ലിമെൻറ്റ് കഴിച്ചതിന് ശേഷം 200-ന് താഴോട്ടാണ് ഇപ്പം ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടത്.
ഓക്കെ, thank you. അതിന് നന്ദി പറയണോ? ആരോടൊക്കെ നന്ദി പറയാനുണ്ട്?
നന്ദി വെസ്റ്റേജ് കമ്പനിക്കും എൻ്റെ അപ്ലൈനറായ സാറിനും ഞാൻ നന്ദി പറയുന്നു. നല്ല പ്രോഡക്റ്റാണ്.
ആ, ഓക്കെ.